എല്ലാവർക്കും Rema's Terrace Garden-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തുവാന്ന് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. എൻ്റെ ടെറസിൽ നാരങ്ങയൊക്കെ പഴുത്ത് നിൽക്കുന്നു, അത് വിളവെടുക്കണം. പിന്നെ ഞാൻ ചെയ്യുന്ന വളപ്രയോഗങ്ങളും കൂടി ഞാൻ ഇന്ന് വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നമുക്ക് തുടങ്ങാം. നാരങ്ങ നമ്മൾ വീട്ടിലെപ്പോഴും സൂക്ഷിക്കുന്ന ഒരു ഫലവർഗ്ഗമാണ്. ഈ വേനൽക്കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് നാരങ്ങ തന്നെയാണ്. കാരണം നമുക്കെപ്പോഴും ദാഹമുണ്ട്, നാരങ്ങ വെള്ളം കുടിക്കണം. ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന ജ്യൂസിനെക്കാട്ടിലും നമ്മൾ സാധാരണ ഇതുപോലെ നാച്ചുറലായിട്ടുള്ള ജ്യൂസുകളൊക്കെ കുടിക്കുന്നതാണ് നല്ലത്. അങ്ങനെ നോക്കുമ്പം നമ്മുടെ വീട്ടിൽ തന്നെ ഒരു നാരകം ഉണ്ടെങ്കിൽ നമുക്കെന്ത് നല്ലതാണ്. ഇപ്പോൾ നമ്മൾ പുറത്ത് പോകുമ്പോൾ എന്തായാലും നാരങ്ങ വാങ്ങിച്ചിരിക്കും. അപ്പോൾ ഇതുപോലെ ഒരു നാരകം ഉണ്ടെങ്കിൽ നമുക്ക് ഈ വേനൽക്കാലത്ത് വളരെയധികം ആശ്വാസമാണ്. നമുക്ക് ഓടി വന്ന് ടെറസിൽ വന്നിട്ട് ഒരു നാരങ്ങ പറിച്ച് വെള്ളം ഉണ്ടാക്കി കുടിക്കാം. അതുപോലെ തന്നെ വേനൽക്കാലത്ത് ധാരാളം ഉണ്ടാകുന്നത്. അപ്പം എങ്ങനെ നാരകം നടണം, എങ്ങനത്തെ നാരകം നടണം, ഇതെല്ലാം ഞാനിന്ന് പറഞ്ഞുതരാം. നാരകം പലതരത്തിലുണ്ട്. ചെറുനാരകം, അതുപോലെ തന്നെ കമ്പിളി നാരകം, പൊടിച്ചൂത്തി നാരകം, ഗണപതി നാരകം, വടുകപ്പുളി നാരകം. ഇതുകൂടാതെ തായ്ലൻഡ് സീഡ്ലെസ് എന്നുള്ള പുതിയ വെറൈറ്റികൾ, തായ്ലൻഡ് സീഡ്ലെസ്, ഇസ്രയേൽ ഓറഞ്ച്, അതൊക്കെ നമുക്ക് തൊലിയോടുകൂടി ജ്യൂസ് അടിച്ച് കുടിക്കാൻ പറ്റുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ മുസമ്പി, ബുഷ് ഓറഞ്ച്, ഇതൊക്കെ മറ്റു വർഗ്ഗങ്ങൾ. ഇതെല്ലാം നാരകവർഗ്ഗത്തിൽപ്പെട്ട ചെടികൾ തന്നെയാണ്. അപ്പോൾ ഈ നാരകവർഗ്ഗത്തിൽപ്പെട്ട ചെടികളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്ത് വൈറ്റമിൻ സി ധാരാളമുണ്ട്. വൈറ്റമിൻ സി കൂടാതെ ഒത്തിരി ആൻറ്റി ഓക്സിഡൻസും ഉണ്ട്. അപ്പോൾ ഈ വൈറ്റമിൻ സി നമ്മുടെ ശരീരത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു വൈറ്റമിനാണ്. അപ്പോൾ വൈറ്റമിൻ സി നമുക്ക് അസുഖങ്ങളൊന്നും വരാതിരിക്കാനായിട്ട് തടയുന്ന ഒരു വൈറ്റമിന്. അതുകൂടാതെ പ്രായത്തെ ഒരുവിധം പിടിച്ചു നിർത്താൻ പറ്റുന്ന ഒരു വൈറ്റമിനും കൂടിയാണ്. അതായത് കൊളാജൻ ഇതിനെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കും. നാരങ്ങ കഴിക്കുന്നതിൽ കൂടി കൊളാജൻ ഉൽപ്പാദനം കൂടുന്നു. ഇത് നമ്മുടെ ചർമ്മത്തെ സംരക്ഷിക്കും. അതുപോലെ തന്നെ ചുമ, ജലദോഷം ഇവയൊക്കെ തടഞ്ഞു നിർത്താനും സാധിക്കും. അതുപോലെ തന്നെ കൊളസ്ട്രോള്, ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, ഇതിനെയൊക്കെ തടയിടാനായിട്ടും നാരങ്ങയ്ക്ക് സാധിക്കും. അതുപോലെ തന്നെ നമ്മളേറ്റവും പേടിപ്പെടുത്തുന്ന ഒരു രോഗമാണ് ക്യാൻസർ. അപ്പോൾ ഈ ക്യാൻസറിനെ തടയാൻ വേണ്ടി നാരങ്ങ നീരിൽ ചൂടുവെള്ളം ഒഴിച്ച് കുടിക്കുന്നത് ഏറ്റവും നല്ലത്. ദിവസവും കുടിക്കുന്നത് നല്ലതാണെന്ന് പ്രശസ്തരായിട്ടുള്ള ഓങ്കോളജിസ്റ്റുകളൊക്കെ പറയുന്നുണ്ട്. നമ്മൾ നാരകം നടാനായിട്ട് നല്ല വെയിലുള്ള സ്ഥലം തിരഞ്ഞെടുക്കണം. ദിവസം ഒരു 6 മണിക്കൂറെങ്കിലും വെയിൽ കിട്ടുന്ന സ്ഥലം വേണം തിരഞ്ഞെടുക്കാൻ. അപ്പോൾ ടെറസ് ഏറ്റവും നല്ലതാണ്. ടെറസിൽ നല്ല വിളവ് കിട്ടും. കണ്ടോ എൻ്റെ വിളവുണ്ടോ, ഈ ഇത് കണ്ടോ, നിറയെ നാരകം പഴുത്ത് നിൽക്കുന്നുണ്ടോ. ഇതെല്ലാം അതുപോലെ സക്സസ് ആയിട്ട് നാരങ്ങ കൃഷി ചെയ്യാനായിട്ട് കുറേ ടിപ്സുണ്ട്. അതിൽ ആദ്യത്തേത്, നമ്മൾ വെയിലുള്ള സ്ഥലം തിരഞ്ഞെടുക്കണം. അതുകൂടാതെ നമ്മൾ ഈ വലിയ ബിന്നുകൾ നിറയ്ക്കുന്നതിനും കൂടി ഒരു ശ്രദ്ധ വേണം. ടെറസിൽ നമ്മൾ നടുമ്പം കുറച്ച് വലിപ്പമുള്ള ബിന്നുകളാണ് നല്ലത്. ഇതുപോലെ ഇത് കണ്ടോ, ഇതുപോലത്തെ ബിന്നുകളാണ് നല്ലത്. അപ്പോൾ ഈ ബിന്നെടുത്തിട്ട് നമ്മളുണ്ടല്ലോ മണ്ണൊന്ന് കുമ്മായിട്ട് ട്രീറ്റ് ചെയ്യണം. അപ്പോൾ ടെറസിൽ നമ്മൾ നടുമ്പം മണ്ണ് കുറച്ച് മതി. ഈ നാരകം ജൈവ വസ്തുക്കൾ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. അതുകൊണ്ട് നമ്മൾ ചകിരിച്ചോറ്, ചാണകപ്പൊടി, അതുപോലെ തന്നെ കരിയില പൊടിച്ചത്, മണ്ണിര കമ്പോസ്റ്റ്, പച്ചില, നമ്മുടെ പച്ചക്കറിയുടെ വേസ്റ്റ്, ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ ഒരു കാൽ ഭാഗം മണ്ണ് മാത്രം മതി. ബാക്കിയൊക്കെ നമ്മളിതുപോലെ ജൈവ വസ്തുക്കൾ ചേർത്ത് വേണം ഫില്ല് ചെയ്യാനായിട്ട്. അങ്ങനെ ആകുമ്പം നമുക്ക് ടെറസിൽ അധികം ഭാരം വരത്തുമില്ല. അപ്പം ഞാൻ ടെറസിൽ പല ഇനം ഫ്രൂട്ട്സ് തൈകൾ നട്ട് വളർത്തിയിട്ടുണ്ട്. അതൊക്കെ ഈ വലിയ ബിന്നിനകത്താണ്. പക്ഷേ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ മണ്ണ് കുറച്ചേ എടുക്കുന്നുള്ളൂ. ബാക്കി എല്ലാം ഇതുപോലെ ജൈവ വസ്തുക്കളാണ്. കരിയില ഒന്നും ഞാൻ കളയത്തില്ല. അതുപോലെ തന്നെ പച്ചിലകൾ, ഇതെല്ലാം നമ്മുടെ ടെറസിലെ ഗ്രോ ബാഗിലൊക്കെ വളരുന്ന കുഞ്ഞു കുഞ്ഞു കളച്ചെടികളുണ്ടല്ലോ, അതൊക്കെ നമ്മൾ വെള്ളത്തിലിട്ട് ചീയിച്ചിട്ട് നമ്മുടെ കൃഷിക്കൊക്കെ ഉപയോഗിക്കാം. അപ്പം നൈട്രജൻ വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയായി നാരകം. അതുകൊണ്ട് ഇതുപോലെ കളസസ്യങ്ങളൊക്കെ ചീയിച്ചിട്ട് ആ വെള്ളമൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ തൈ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കണം, കുരുവിട്ട് മുളപ്പിച്ച തൈകൾ നമ്മൾ നടാതിരിക്കുന്നതാണ് നല്ലത്. 7-8 വർഷം വേണം അത് കായ്ക്കാനായിട്ട്, നമ്മൾ കാത്തിരിക്കണം. അതിലും നല്ലത് ഗ്രാഫ്റ്റോ ലെയറോ തൈകൾ വാങ്ങിക്കുന്നതാണ് നല്ലത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് 2 വർഷത്തിനകം തന്നെ അത് കായ്ക്കും. അപ്പം എല്ലാ നഴ്സറികളിലും ഇപ്പോൾ കിട്ടും. അപ്പോൾ തായ്ലൻഡ് സീഡ്ലെസ് വെറൈറ്റിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നല്ലതായിട്ട് കൊല കൊലയായിട്ട് കായ്കളുണ്ടാവും, നല്ല ജ്യൂസിയാണ്, സീഡില്ല, സീഡ്ലെസ് വെറൈറ്റിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ നിറച്ച് കഴിഞ്ഞിട്ട് ഒരു 2 ദിവസം വെള്ളം ഒഴിച്ചിടണം. അതിനുശേഷം മാത്രം നമ്മൾ തൈകൾ നടണം. നമ്മളിപ്പം നേഴ്സറിയിൽ നിന്ന് തൈകൾ വാങ്ങിക്കുമ്പം അതിൻ്റെ ചോട്ടിലെ മണ്ണ് മൊത്തം നീക്കം ചെയ്തിട്ട് വേണം നമ്മൾ നടാനായിട്ട്. അപ്പോൾ ഈ സമയം തൈകൾ നടാൻ അത്ര നല്ലതല്ല, കാരണം ഭയങ്കര വെയിലല്ലേ. മഴക്കാലമാകുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു നാരകത്തൈ നടണം. നാരക കൃഷിയിൽ നമുക്ക് വളരെ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ ജലസേചനം പരിമിതമായിരിക്കണം. ചെടി ആദ്യം ഒന്ന് മണ്ണിൽ പിടിച്ചതിന് ശേഷം നമ്മൾ ലിമിറ്റഡായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാവൂ. അമിതമായിട്ടുള്ള നനയാൻ പറ്റത്തില്ല, എന്നാൽ വെള്ളം തീരെ ഒഴിക്കാതിരിക്കുകയും ചെയ്യല്ല്. ഇപ്പം നമ്മൾ മണ്ണിലാണ് നടുന്നതെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. മണ്ണിന് നാരകം നട്ട് കഴിഞ്ഞാൽ ചുറ്റും കളകളൊന്നും വരാതെ സൂക്ഷിക്കണം. കോളർ റോട്ടെന്ന് പറഞ്ഞൊരു അസുഖം ഉണ്ടാവും ചുറ്റും പുല്ല് പിടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് മണ്ണിൽ നടുന്ന കാര്യത്തിൽ നമ്മൾ ശ്രദ്ധ വേണം. ടെറസിലാണെങ്കിൽ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. നാരകത്തിന് വലിയ അസുഖമൊന്നും ഉണ്ടാകത്തില്ല. എങ്കിലും ഇല തിന്നുന്ന പുഴുക്കളുണ്ടാവും. ഈ ഇലയൊക്കെ തിന്നുന്ന പുഴുക്കളുണ്ടാകുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ വേപ്പും പിണ്ണാക്ക് വെള്ളത്തിലിടണം. അതിനകത്ത് വേപ്പെണ്ണ ചേർത്തിട്ട് അടിച്ചു കൊടുത്താൽ മാത്രം മതി. പിന്നെ അതുപോലെ തന്നെ മഞ്ഞളിപ്പുണ്ടാകും ചില സമയത്ത്. മഞ്ഞളിപ്പുണ്ടാകുന്നതിന് നമ്മൾ 1 ടീസ്പൂൺ എപ്സം സാൾട്ട് കലക്കിയിട്ട് ചോട്ടിലൊഴിച്ച് കൊടുത്താൽ മതി. അത് മാസത്തിൽ ഒരു തവണ മതി. ഇതുപോലെ മഞ്ഞളിപ്പുണ്ടാകുമ്പോൾ മാത്രം.
അല്ലെങ്കിൽ നമ്മുടെ ഈ ജൈവവളം കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ നല്ലതായിട്ട് കായകളുണ്ടാവും. നമ്മുടെ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന നമ്മളിപ്പം ഇറച്ചി കഴുകുന്ന വെള്ളം, മീൻ കഴുകുന്ന വെള്ളം, മീനിൻ്റെ തല, ഇതൊക്കെ നമുക്ക് ഇതിൻ്റെ ചോട്ടിൽ കുഴിച്ചിടാം. ഇതൊക്കെ മതി നമുക്കിതുപോലെ നല്ല സക്സസ് ആയിട്ട് നാരങ്ങ വിളവെടുക്കാനായിട്ട്. അതുകൊണ്ട് നമുക്ക് ഈ നാരക കൃഷി എന്ന് വെച്ചാൽ ചിലർ പറയും ഇതൊന്നും ഉണ്ടാകത്തില്ല ഉണ്ടാകത്തില്ല എന്ന് പറയും. പക്ഷേ അത് ഒരു പ്രയാസവുമില്ല നാരകം കൃഷി ചെയ്യാനായിട്ട്. ഈ നാരങ്ങ ഇതുപോലെ ഉണ്ടാവാൻ വേണ്ടി നമുക്കൊരു വളം ഉണ്ടാക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഒരു 1/4 ലിറ്റർ തൈര്, 10 ഗ്രാം ശർക്കര, ഒരു 1/4 കിലോ ചാരം, അതായത് തീ കത്തിച്ച അടുപ്പ് ചാരമോ അല്ലെങ്കിൽ ഏല കത്തിച്ച ചാരമോ മതി. അല്ലാതെ പേപ്പർ കത്തിച്ചോ പ്ലാസ്റ്റിക് കത്തിച്ചോ ഒന്നും ആവില്ല. പിന്നെ കടലപ്പിണ്ണാക്ക് 1/4 കിലോ, ഒരു 3-4 പഴം. ഈ പഴം നന്നായിട്ട് പഴുത്ത പഴമായിരിക്കണം, കറുത്തതുമായിരിക്കണം. പക്ഷേ ഇപ്പം എൻ്റെ കയ്യിലുള്ളത് കറുത്തിട്ടൊന്നുമില്ല, മഞ്ഞ കളറിലെ തന്നെയാണ്. എന്നാലും കുഴപ്പമില്ല. പിന്നെ പച്ചച്ചാണകം വേണ്ടുന്നതാണ്, പക്ഷേ എനിക്കിപ്പോൾ പച്ചച്ചാണകം ഇല്ല, കലക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ കാണിക്കുന്നതിനകത്ത് ഉണക്കച്ചാണകമാണ് ഞാൻ ഇടുന്നത്. നിങ്ങൾ പച്ചച്ചാണകം തന്നെ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഈ കൂട്ടുകളെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 5 ദിവസം പുളിപ്പിച്ചതിന് ശേഷം ഒരു കപ്പ് എടുത്തിട്ട് ഒരു 3 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് നമുക്ക് ഈ ചെടിയുടെയൊക്കെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. നല്ല വിളവിന് ഏറ്റവും നല്ലൊരു വളമാണ്. ഇതിനകത്ത് എല്ലാ ചെടിക്ക് വേണ്ടുന്ന ആവശ്യമുള്ള എല്ലാ മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ശർക്കര പൊടിച്ചത്, ചാരം, തൈര്, പഴം, ഇങ്ങനത്തെ പഴം ഉള്ളത്, പക്ഷെ നല്ല കറുത്ത പഴം വേണം ഉപയോഗിക്കാനായിട്ട്. ഇത് മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ചിട്ട് ഇടുവാണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. കറുത്ത പഴമായിരുന്നെങ്കിൽ ഈ തൊലിയൊക്കെ നന്നായിട്ടങ്ങ് ക്രഷായിന്. പച്ചച്ചാണകം ഉപയോഗിക്കുന്നത് നല്ലതെന്ന് ഞാൻ ഒന്നുകൂടെ പറയുന്നു. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഉണങ്ങിയ ചാണകം ഉള്ളത്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കാം. ഫോസ്ഫറസ്, പൊട്ടാസ്യം, മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം അടങ്ങിയിരിക്കുന്ന ഒരു ഉത്തമ വളമാണ് ഇത്. ഇത് നമുക്ക് ഏത് ഫ്രൂട്ട്സ് ചെടിയുടെയും ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാം.
ഒരു കർഷകൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചാൽ നമ്മൾ നട്ടത് വിളവെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ നാരങ്ങ ഞാൻ വിളവെടുക്കാൻ പോവാം. ഇത് നന്നായിട്ട് പഴുത്ത് നിൽക്കുമോ, തൊട്ടാൽ തന്നെ ഇതിങ്ങ് പോരുന്നു. അല്ലേ? ഇതാ കണ്ടോ, ഇത്രയും നാരങ്ങ കിട്ടി. 1 കിലോയോളം നാരങ്ങയുണ്ട്. അപ്പം ബാക്കിയൊക്കെ നാരങ്ങ ദാ ഇതുപോലെ ചെറിയ മഞ്ഞ നിറം ആകുന്നതേ ഉള്ളൂ. നല്ല മഞ്ഞ നിറമാകുമ്പോൾ നമുക്ക് പറിച്ചെടുത്താൽ മതി. ഇതെല്ലാം കൂടെ എനിക്ക് വേണ്ട. അപ്പോൾ എന്ത് സന്തോഷമാണ് നമ്മൾ ഇത്രയും നാരങ്ങ നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്നത്. നല്ല ഓർഗാനിക്കായിട്ടുള്ള നാരങ്ങ. അതിൽ നിന്ന് നമുക്ക് അച്ചാറുണ്ടാക്കാം, നാരങ്ങ വെള്ളവും കുടിക്കാം. ഇതിൻ്റെ സീഡ്ലെസ് വെറൈറ്റിയുടെ പ്രത്യേകതയായത് കൊല കൊലയായിട്ടാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതിൻ്റെ അറ്റത്ത് ഇതുപോലെ ഒരു നീണ്ട ഒരു ചുണ്ട് പോലെയുണ്ട്, കണ്ടോ? ഇത് ഞാൻ ഒരു 3-4 ദിവസത്തിന് മുമ്പേ പുളിപ്പിക്കാൻ വെച്ചതാണ്. ഇനി ഇത് നമുക്കൊന്ന് നേർപ്പിച്ചിട്ട് ചോട്ടിലൊഴിച്ച് കൊടുക്കാം. ഞാൻ ടെറസിൽ കിട്ടിയ കളകൾ, പഴയ ചെടികളുടെയൊക്കെ ഇലകളൊന്നും കളഞ്ഞിട്ടില്ല. ഇതെല്ലാം കണ്ടോ ഈ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ എല്ലാ ദിവസവും എടുക്കുന്ന പച്ചക്കറിയുടെ വേസ്റ്റ് എല്ലാം കൂടി ഇട്ടിട്ടാണ് ഇങ്ങനെ ഒരു സാധാരണ ഒരു ചിലവ് കുറഞ്ഞ വളം ഉണ്ടാക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ ഇലകളൊക്കെ അഴുകിയിരിക്കുന്നത് കണ്ടോ, ഇതെല്ലാം നമ്മുടെ പച്ചക്കറിക്ക് ഉപയോഗിക്കാം. കണ്ടോ, നല്ല അടിപൊളി ഒരു വളമായി. നമുക്ക് പൈസ കൊടുത്ത് വളമൊന്നും വാങ്ങിക്കുകയും വേണ്ട. നമ്മുടെ അടുക്കളത്തോട്ടം ക്ലീൻ ആകുകയും ചെയ്യും.
ഇത് നല്ലായിരുന്നു. കണ്ടോ, ഈ കുഞ്ഞു പേരയിൽ മൊട്ടുണ്ടായത് കണ്ടോ? ഇതിപ്പോൾ 1 കിലോയോളം നാരങ്ങയുണ്ട്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ആവശ്യമുള്ള വിത്തുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യണം. 7907787439. അപ്പം മഴക്കാലമാകുമ്പോൾ നിങ്ങളെല്ലാവരും ഒരു നാരങ്ങ തൈ വെച്ച് പിടിപ്പിക്കണം. ഇനി അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.